ഒടുവിൽ അതിന് വ്യക്തതയായി. സി ബി എസ് ഇയുടെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ടെൻഷൻ അടിക്കാതെ എഴുതാം. പരീക്ഷാ സിലബസിൽ മാറ്റമില്ല. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായ പുതിയ പരീക്ഷാ ക്രമീകരണത്തെ ബോർഡ് തന്നെ വിഴുങ്ങി. പതിനഞ്ച് ശതമാനം വരെ സിലബസ് വെട്ടിക്കുറയ്ക്കുക, ചില വിഷയങ്ങളിൽ ഓപ്പൺ ബുക്ക് പരീക്ഷാ രീതി, ഓർമ്മശക്തിക്ക് പകരം ബുദ്ധിയും പ്രായോഗിക പരിജ്ഞാനവും അളക്കുക എന്നിങ്ങനെയായിരുന്നു നിർദ്ദേശം. ഇന്റേണൽ അസസ്മെന്റിന് നാൽപ്പത് ശതമാനം ഏർപ്പെടുത്താനും നീക്കമുണ്ടായിരുന്നു. C B S E Bhopal regional director Vikas Kumar Agarwal ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂട്ടിയ തീരുമാനത്തിനാണ് ബോർഡ് വ്യക്തത വരുത്തിയിരിക്കുന്നത്. പരീക്ഷയ്ക്ക് ഏതാനും മാസം മാത്രമുള്ളപ്പോൾ സിലബസിലെ പൊളിച്ചെഴുത്ത് തിരിച്ചടിയായേക്കുമെന്ന് രക്ഷിതാക്കളടക്കമുള്ളവർ ആശങ്കപ്പെട്ടിരുന്നു. ഔദ്യോഗിക അറിയിപ്പുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്ന് സി ബി എസ് ഇ അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും തൽക്കാലം ആശ്വസിക്കാം. ഫെബ്രുവരിയിൽ പരീക്ഷകൾ തുടങ്ങും. ഭാവി കരുപ്പിടിപ്പിക്കാൻ പരീക്ഷാ ഹാളിലേക്ക് നീങ്ങുന്നവർക്ക് ഓൾ the best.